ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനനും രൂപയും യാമിനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവനൊരു പെരും കള്ളനായിരുന്നല്ലോ ചന്ദ്രേട്ട. എന്നിട്ടും നമ്മളതൊന്നും അറിഞ്ഞു പോലും ഇല്ലല്ലോ. എത്രയൊക്കെ നിസ്സാരമായിട്ടാ അവൻ നമ്മളെ പറ്റിച്ചതല്ലേ ചന്ദ്രേട്ട. അതെ, അത് ശരിയാ. ഹാ, എന്നാലും അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും മനസ്സിലൊരു ടെൻഷനുണ്ട്. പക്ഷേ വെറുതെ വിടില്ല ഞാൻ അവനെ. അവൻ എൻ്റെ മോനെയാണ് അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. എല്ലാവരും എല്ലാം അറിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട രൂപേ. എന്തായാലും നമുക്ക് നോക്കാം അവൻ എങ്ങോട്ടാ പോകുന്നതെന്ന്. എൻ്റെ മോനെയോ എൻ്റെ മരുമോളെയോ എന്തെങ്കിലും ചെയ്യാനാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ വെറുതെ വിടില്ല ഞാൻ അവനെ. അതുപോലെ തന്നെ കാർത്തികയെ ലക്ഷ്മിയെയും നമുക്ക് വെറുതെ വിടാൻ പറ്റില്ല. അവരെ എന്തെങ്കിലും ചെയ്യാനാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ അവരെയും അവൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ നിൽക്കുക. ഹ, അവൻ അവൻ്റെ നാട്ടിൽ വല്ല രാജാവായിരിക്കാം. എന്നാ അവൻ ഈ നാട്ടിൽ വന്നിട്ട് ഇവിടെ അഭ്യാസം കാണിച്ചാലേ അവൻ വിവരം അറിയും. ചെന്നൈയിൽ നിന്നും വന്ന് കേരളത്തിൽ അഭ്യാസം കാണിക്കാൻ വന്നിരിക്കുന്നു. കേരളക്കാരെ കുറിച്ച് അവന് മര്യാദക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടാ. കേരളക്കാരാരാന്ന് അവനെ കാണിച്ചു കൊടുക്കണം രൂപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. അയാൾ ആ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. ഇനി എന്തായാലും എല്ലാവരും എല്ലാം തിരിച്ചറിഞ്ഞു വിക്രം. ഇനി ഞാൻ മറഞ്ഞു നിന്നല്ല, നേരെ നിന്നാ കളിക്കാൻ പോകുന്നേ. ചന്ദ്രസേനനും അടി കിട്ടിയതോടുകൂടെ ഇനി എല്ലാവരും എന്നെ പേടിച്ചു തുടങ്ങും. ഞാൻ എല്ലാവരുടെ മുൻപിൽ ഒരു പേടി സ്വപ്നമാവും. ഇനി എൻ്റെ അടുത്ത ടാർഗറ്റ് കല്യാണിയാണ്. കല്യാണിയെ വീഴ്ത്തണം. അതിനുവേണ്ടി എന്തും ചെയ്യണം. അപ്പൊ വിക്രം, കല്യാണിയെ വീഴ്ത്താൻ അത്ര എളുപ്പമല്ല. ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കണം. ഇല്ലെങ്കിലേ അവള് ബുദ്ധിശാലിയാ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. എനിക്കൊരാളെയും പേടിയില്ല വിക്രം. കല്യാണിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും കല്യാണിയെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവളെ അവൾ ഒറ്റൊരുത്തിയ എല്ലാ സത്യങ്ങളും തിരിച്ചറിയിപ്പിച്ചത്. എല്ലാവരും എല്ലാം അറിഞ്ഞതിൻ്റെ കാരണവും അവളാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവളുടെ എല്ലാ രഹസ്യങ്ങളും ഞാൻ പൊളിക്കും. അവളെ തീർത്താലും എനിക്ക് കുഴപ്പമില്ല. ചേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. ചേട്ടന് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരും. കാരണം എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട് ആ കല്യാണിയോട്. അവള് എൻ്റെ ശത്രുവാ. അവള് മാത്രമല്ല, ആ കാർത്തികയും എൻ്റെ ശത്രുവാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവരോടൊന്നും ക്ഷമിക്കാനും പൊറുക്കാതിരിക്കാനും കഴിയില്ല. ഒരിക്കലും ഒരിക്കലും ഞാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് അവരെനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നത്. അതിനുശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാം എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചെടുത്തു. അതൊക്കെ എനിക്ക് ഒരിക്കലും സഹിക്കാനോ പൊറുക്കാനോ കഴിയാത്ത കാര്യങ്ങളാണ്. എൻ്റെ അച്ഛനും ഇപ്പം എന്നിൽ നിന്നും മാറി നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എൻ്റെ ശത്രുക്കൾ ചേട്ടൻ്റെ ശത്രുക്കൾ, ചേട്ടൻ്റെ ശത്രുക്കൾ എൻ്റെ ശത്രുക്കൾ. അതുകൊണ്ട് ചേട്ടൻ്റെ ലക്ഷ്യം തന്നെയാണ് എനിക്കുള്ളത്. ആ ലക്ഷ്യം പൂർത്തിയാക്കാനാകാതെ സങ്കടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ ചേട്ടൻ്റെ സഹായം ഉള്ളതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാമല്ലോ. കല്യാണിയെ കൊല്ലാൻ എന്ത് സഹായം ചേട്ടൻ എന്നോട് ചോദിച്ചാലും ഞാൻ ചെയ്തു തരും. അവളുടെ കഥകളൊക്കെ അറിയാലോ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വിക്രം ഞാൻ ഇങ്ങോട്ട് വന്നത്. അവളുടെ എല്ലാ കഥകളും. കുഞ്ഞുനാൾ മുതലേ സംസാരശേഷി ഇല്ലാത്തവള് ആരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്ന് സംസാരിക്കാത്തവൾ ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ആ കിരണാണ്. അവൻ വീണ് കഴിഞ്ഞു. ഇനി വീഴാനുള്ളത് കല്യാണി. പിന്നാലെ ചന്ദ്രസേനൻ. കിട്ടിയ അടി ചന്ദ്രസേനന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പേടി കൂടിത്തുടങ്ങി. ഇനിയിപ്പോൾ എന്തുകൊണ്ടും പേടിച്ചല്ലേ പറ്റൂ. ഈ ഗംഗാപ്രസാദ് ആരാണെന്ന് ഇനി മറ്റുള്ളവരൊക്കെ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി ഓരോന്നാലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുക. അപ്പോഴേക്കും കിരൺ വന്നു. കിരൺ വന്നതും, എന്താ കല്യാണി, നീ ആ ഗംഗാപ്രസാദിനെ കുറിച്ചാണോ ആലോചിക്കുന്നേ? അതെ കിരണേട്ടാ, എത്ര നിസ്സാരമായിട്ടാ അവൻ നമ്മളെയൊക്കെ പറ്റിച്ചതല്ലേ, എന്തൊക്കെ കള്ളങ്ങളാവാൻ പറഞ്ഞത്, അതൊക്കെ ആലോചിക്കുമായിരുന്നു ഞാൻ. എനിക്കൊരു സംശയം ഇപ്പോൾ തോന്നുന്നത്, അന്ന് കിരണേട്ടൻ വീഴാൻ കാരണക്കാരൻ കിരണേട്ടൻ്റെ അങ്കിളല്ല, ഗംഗാപ്രസാദാണ്. കിരണേട്ടൻ്റെ അങ്കിളുടെ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും ഗംഗാപ്രസാദ് ചേ കിരണേട്ടനെ രക്ഷിച്ചിട്ട് അവസാനം കിരണേട്ടനെ തന്നെ അവൻ തല്ലി താഴെയിട്ടു. കിരണേട്ടനെ അപകടപ്പെടുത്താതെ കിരണേട്ടനെ രക്ഷിക്കുക എന്നുള്ള മട്ടിലായിരുന്നു അത് ചെയ്തത്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും സംഭവിക്കാതിരുന്നത്. ഇന്ന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്നറിഞ്ഞ് അവൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കിരണേട്ടൻ്റെ തളർച്ചയും വീഴ്ചയും ഓർമ്മയില്ലാത്തതും ഒക്കെ അവനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനിപ്പോൾ മാറി നിൽക്കുന്നത്. എന്നാലും നമ്മളിത് വെറുതെ വിടാൻ പറ്റില്ല കിരണേട്ടാ. കല്യാണി, ഞാൻ തളർന്നു കിടക്കുന്നുള്ള വിശ്വാസം കൊണ്ട് അവനിനി എന്നെ ആക്രമിക്കാൻ വരില്ല. പക്ഷേ നിന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. കാർത്തികയെക്കാളും കൂടുതൽ അവന് ദേ കാർത്തികയോടുള്ളതിനേക്കാളും കൂടുതൽ ദേഷ്യം അവന് നിന്നോടുണ്ടാവും. കാരണം അവൻ്റെ എല്ലാ കള്ളങ്ങളും കണ്ടുപിടിച്ചത് നീയാ. അതുകൊണ്ട് നീ സൂക്ഷിച്ചേ മതിയാവും മോളെ. നീ ഇങ്ങനെ പേടിച്ച് നടക്കണം. ഇനിയിപ്പോൾ പേടിയൊന്നുമില്ലാതെ നടക്കരുത്. ഇല്ല കിരണേട്ടാ, അവൻ വീഴ്ത്താൻ നോക്കിയത് എൻ്റെ പ്രാണനെയാ, എൻ്റെ കിരണേട്ടനെ ഞാൻ സ്നേഹ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. അവനെ തീർക്കും ഞാൻ. എനിക്കൊരു സംശയമുണ്ട്, വിക്രത്തിനോ വിക്രത്തിൻ്റെ കൂടെ അവൻ നല്ല കൂട്ടാ. അതുപോലെ തന്നെ കിരണേട്ടൻ്റെ അങ്കളോടൊപ്പവും അവന് കൂട്ടുണ്ടാവും. ആ പിന്നെ എൻ്റെ അച്ഛനോടും. അതുകൊണ്ട് കിരണേട്ടൻ്റെ അങ്കളെ എനിക്കൊന്ന് കാണണം. അയാളുടെ വീട് വരെ ഞാനൊന്ന് പോയിട്ട് വരാം കിരണേട്ടാ. എന്തിനാ കല്യാണി വെറുതെ അങ്ങോട്ട് പോകുന്നേ? പോണം കിരണേട്ടാ, പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പോകാതിരുന്നാലേ നമ്മൾ തന്നെ അവസാനം ഇങ്ങനെ പേടിച്ച് വിറച്ച് മാറി നിൽക്കുന്നു അവൻ വിചാരിക്കൂ. അതുകൊണ്ട് ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ രാഹുലിൻ്റെ വീട്ടിൽ പോയി കോളിംഗ് ബെല്ലടിക്കുക. ഈ സമയം രാഹുൽ സോറി സരയു വാതിൽ തുറന്നു. അപ്പോൾ കല്യാണിയെ കണ്ടതും സരയുവിന് കലി കയറുക. എന്താടി നിനക്ക് എന്താ വേണ്ടത് എന്നും സരയു ചോദിക്കുക. അത് കേട്ടതും എനിക്കെന്താ വേണ്ടതെന്ന് ഞാൻ നിന്നോട് പിന്നെ പറയാം. ഇപ്പൊ എനിക്ക് നിന്റെ അച്ഛനെ കാണണം, അയാളെ ഒന്ന് കാണാൻ വേണ്ടി തന്നെയാടി ഞാൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി സരയുവിനെ തള്ളി മാറ്റി അകത്തേക്ക് കയറുക. അപ്പൊ സരയു, വയ്യാതെ കിടക്കുന്ന എൻ്റെ അച്ഛനെ കണ്ട് സന്തോഷിക്കാൻ വേണ്ടി വന്നതല്ലേടി നീ? അത് കേട്ടതും അതേ, നീയും എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ടല്ലോ വയ്യാതെ കിടക്കുന്ന എൻ്റെ കിരണേട്ടനെ കാണാൻ. അപ്പൊ പിന്നെ എനിക്കിങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം? നിന്റെ അച്ഛനെ കണ്ടു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാണും മോളെ, കണ്ടിട്ടേ പോകൂ. അയാളെ കണ്ട് അയാളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം എനിക്ക് പറയണം, എന്നിട്ടേ ഞാൻ പോകൂ.
ഞാനിപ്പോ നിന്നോടൊന്നും സംസാരിക്കുന്നില്ല, എനിക്ക് അയാളെ കാണേണ്ടത്, നിന്റെ അച്ഛനെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ മുകളിലേക്ക് ചെന്നു. അവിടെ രാഹുലിന്റെ കിടപ്പ് കണ്ടിട്ട് കല്യാണി രാഹുലിനെ തുറിച്ചു നോക്കുക. അപ്പോൾ രാഹുലിന്റെ നോട്ടം കണ്ട്, ഞാനേ തൻ്റെ ദയനീയ അവസ്ഥ കാണാൻ വേണ്ടി വന്നൊന്നുമല്ല, തന്നോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാ. ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ അറിയോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും രാഹുൽ ആ ഫോട്ടോ കണ്ട് ഞെട്ടി. ഞെട്ടിയത് കണ്ടതും കല്യാണി, എന്താ അറിയില്ലേ? ഓ, എന്ത് കള്ളം പറയാന്ന് ആലോചിക്കുകയായിരിക്കും അല്ലേ? ഏയ്, ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് ഞാനൊന്ന് ആലോചിക്കുമായിരുന്നു. അയ്യോ, എന്തൊരു കള്ളം! ദേ ഇങ്ങനെ കള്ളം പറയല്ലേ. ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് തനിക്ക് അറിയില്ലെന്ന് താനിങ്ങനെ അഭിനയിച്ചാലും ആ ഫോട്ടോ കണ്ടപ്പോൾ താൻ ഞെട്ടിയ ഞെട്ടലുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാം ഇവനെ തനിക്ക് നന്നായിട്ട് അറിയാന്ന്. ഹ, ഗംഗാപ്രസാദ് എന്നും പറഞ്ഞ് വന്ന് നിൽക്കുന്ന ഇവൻ ഞങ്ങളുടെയൊക്കെ ശത്രുവാണെന്നും തൻ്റെ മിത്രമാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരു കാര്യം താൻ ഓർത്തോ, ഞങ്ങളുടെ കുടുംബത്തോട് കളിച്ചാലുണ്ടല്ലോ ഇവനെ മാത്രമല്ല തന്നെയും വിവരം അറിയിക്കും. മനസ്സിലായല്ലോ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പിന്നെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ കിരണേട്ടനോ അച്ഛനോ എന്തെങ്കിലും സംഭവിച്ചാൽ ഉറപ്പായിട്ടും താനൊന്നും പിന്നെ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല. അറിയാലോ തൻ്റെ മരുമകൻ്റെ കാര്യം. ഏ, ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഞങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഹ, വേറൊന്നും കൊണ്ടല്ല, പല പ്രശ്നങ്ങളും മനസ്സിലടക്കി വെച്ചാൽ മറ്റു പല പ്രശ്നങ്ങളും ഉരുവാക്കാൻ പറ്റും, അതുകൊണ്ട് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഇതാക്കുക. ഈ സമയം സരയു വരുക. ആരാടി ആരെയാടി നീ എൻ്റെ അച്ഛനെ കാണിച്ചത്? എനിക്കൊന്ന് കാണിച്ചാ. ദേ നോക്ക്, ഹ, നിനക്ക് ചിലപ്പോൾ ഇവനെ അറിയില്ലായിരിക്കും. ഇതാരാടി, നിന്റെ പുതിയ കാമുകനാണോ എന്നും സരയു. ഹ, നീ ഇതല്ലേ ചോദിക്കുമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ കിരണേട്ടൻ ഇപ്പൊ തളർന്നു കിടക്കുകയാണല്ലോ. എൻ്റെ കിരണേട്ടൻ തളർന്നു കിടക്കുന്നോണ്ട് മറ്റു ചെറുപ്പക്കാരെ തേടി പോകുന്ന കൂട്ടത്തിലാണ് ഞാനെന്ന് നീ എല്ലാവരോടും പറഞ്ഞുണ്ടാക്കുമായിരിക്കും. പക്ഷെ നീ എന്ത് പറഞ്ഞാലും എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ലടി. എനിക്കറിയാം ഞാൻ എങ്ങനെയാ നടക്കുന്നതെന്ന്. പിന്നെ എനിക്കെൻ്റെ കിരണേട്ടൻ്റെ വിശ്വാസം മാത്രം മതി, അല്ലാതെ നിന്നെയും നിന്റെ തന്തയും ബോധിപ്പിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഹ, നീ ഇപ്പം മറ്റൊരുത്തനെ തേടി പോകാത്തത് നിന്റെ ഭർത്താവ് അന്തസ്സുള്ളവനായതുകൊണ്ടാണല്ലോ. അവൻ നല്ലവനാണെന്നല്ലേ നിന്റെ വിശ്വാസം എന്നാ നീ കേട്ടോ മോളെ. ഹ, പക്ഷെ നിന്റെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു മോളെ. നീ അതുകൊണ്ട് ഒരുപാട് അങ്ങ് അഹങ്കരിക്കണ്ട. എല്ലാം തകർന്ന് തരിപ്പണമാവാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിനക്കിനി സന്തോഷമൊന്നും ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും നീ എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരും. അത് കേട്ടത് സരയു, ഒന്ന് പോടി, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ആ അതെ, അതേന്ന് തന്നെ കൂട്ടിക്കോ. നിന്റെ അച്ഛനോട് പറഞ്ഞു വെച്ചേരെ, എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചാ പിന്നെ ആരും ജീവനോടെ ഉണ്ടാവില്ല, അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവുക. ഈ സമയം രാഹുൽ ആരെന്ന് ആലോചിക്കുമ്പോൾ സരയു, ആരാ അച്ഛാ അത്? ഇവനാണ് മോളെ ചന്ദ്രസേനനെ അടിച്ചു വീഴ്ത്തിയ ഗംഗാപ്രസാദ്. ഞാനൊരു സത്യം പറയാലോ, ഇവൻ ആൺകുട്ടിയാ, മിടുക്കനാ. അതുകൊണ്ട് തന്നെ ഇവനെ പേടിച്ചു തുടങ്ങിയ എല്ലാവരും. ഇവനോടുള്ള പേടിയാണ് ഇപ്പൊ കല്യാണി പോലും ഇവിടെ വന്ന് എന്നോട് സംസാരിച്ചത്, ആ ധൈര്യം കണ്ടത്.
കല്യാണിയുടെ പേടി എന്താണെന്ന് ഇനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായില്ലേ? എന്തായാലും നമ്മളൊക്കെ വിചാരിച്ചതുപോലെ ഇനിയെല്ലാം നടക്കും. അടുത്തത് അവൻ്റെ ടാർഗറ്റ് കല്യാണിയാ. കല്യാണിയെ കൊന്നിട്ട് വേണം അവന് ചന്ദ്രസേനനെ കൊല്ലാൻ. അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊന്ന് നമ്മൾ ആഗ്രഹിച്ചതുപോലെ അവൻ അവനെല്ലാം നേടിയെടുക്കും. ഗംഗാപ്രസാദ് വന്നത് നമുക്കൊക്കെ ഒരു നല്ലൊരു ഒരു ന്യൂസുമായിട്ടാണ് മോളെ. അതുകൊണ്ട് തന്നെ ഗംഗാപ്രസാദിൻ്റെ വരവ് എന്നെ ഒരുപാട് സന്തോഷത്തിലാഴ്ത്തുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നൊന്ന് എഴുന്നേറ്റ് കിരണിൻ്റെ കുടുംബത്തെ കൊല്ലാനും അവനെ നശിപ്പിക്കാനും എനിക്ക് കൊതിയായി എന്നൊക്കെ പറയാ. ഹോ, എന്നാലും ഇത്രയും മിടുക്കനായിരുന്നു ഈ ഗംഗാപ്രസാദ്. ഇവനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചൊരു മീശയില്ലാത്ത ഊച്ചാളിയാന്ന്. പക്ഷേ ഈ മീശയില്ലെങ്കിലും ഇവന് തൻ്റെ ഉണ്ടല്ലോ. ഇവന് മോള് പറഞ്ഞത് ശരിയാ, ഇവൻ ആൺകുട്ടിയാണ്. ആ ആൺകുട്ടിയെ അവർ പേടിക്കുന്നുണ്ടെങ്കിൽ ഇവൻ ശരിക്കും ആൺകുട്ടി തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. എങ്ങനെയെങ്കിലും ആ കല്യാണി ഒന്ന് ചാകണം അച്ഛാ, അത് മാത്രം എൻ്റെ ആഗ്രഹം. ആ കല്യാണി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും നോക്കണ്ട, എല്ലാം കൊണ്ടും ഞാൻ പിന്നെ സന്തോഷത്തിലാണ്. എനിക്ക് പിന്നെ സന്തോഷം ഇങ്ങനെ വാരി വെതറി നിറഞ്ഞു നിൽക്കും. എൻ്റെ മനസ്സിൽ സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടും. ഹ, അപ്പുറത്തൊരുത്തിയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക അവള് മനഃപൂർവ്വം എന്നെ എന്നെ താഴ്ത്താൻ വേണ്ടി തന്നെ ആ താരയെ എന്നെ കാണിക്കാനും ഞാൻ സങ്കടപ്പെടാനും വേണ്ടി അപ്പുറത്ത് കൊണ്ടുവന്ന് അവളെ താമസിപ്പിച്ചിരിക്കുക അച്ഛാ. അതിലൊക്കെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. മോള് വിഷമിക്കണ്ട മോളെ. അവരുടെ നാശം തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവർക്കിനി ജീവിതത്തിൽ മുന്നേറാൻ കഴിയില്ല. അവരുടെ കാലനായിട്ട് അവതരിച്ചിരിക്കുന്നത് ഗംഗാപ്രസാദ. ഗംഗാപ്രസാദ് കാലനല്ല, വെറും കാലനല്ല. അവനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിരിക്കും. മിടുക്കനാ, മിടുമിടുക്കൻ എന്നും രാഹുൽ. ഇത് കേട്ടതും നമ്മുടെ സരയു ഭയങ്കര സന്തോഷത്തോടുകൂടെ അങ്ങോട്ട് പോവുക. ഈ സമയം എടാ കിരണേ, ഇനി നിന്റെ അന്ത്യം കുറിക്കാൻ എൻ്റെ ഗംഗാപ്രസാദ് ഉണ്ടാവൂടാ, നിനക്കൊന്നും ഇനി ഒരിക്കലും സമാധാനം കിട്ടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് ആകെ സങ്കടപ്പെട്ട് സോറി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും ദേ എൻ്റെ അടുത്ത ടാർഗറ്റ് കല്യാണിയാണ് വിക്രം. അതുകൊണ്ട് തന്നെ കല്യാണിയെ കൊല്ലാനാണ് ഇനി ഞാൻ അടുത്ത പ്ലാൻ ഇടുന്നത്. ഏട്ടാ, ഏട്ടൻ എന്ത് വേണേലും പറഞ്ഞോ, അവളെ കൊല്ലാൻ എന്ത് പ്ലാൻ ഇട്ടാലും ഞാൻ ഏട്ടനെ സഹായിക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വെറുപ്പും അവളോട്. അവളെ പോലൊരു പെങ്ങള് എൻ്റെ കൂടെ ഉള്ളത്, എൻ്റെ കൂടെ നിൽക്കാതെ അവൾ മറ്റുള്ളവരുടെ കൂടെ നിൽക്കുന്നത് എല്ലാം എനിക്ക് വെറുപ്പാ. കുഞ്ഞുനാൾ മുതലേ എല്ലാവരും സ്നേഹിച്ചത് തന്നെയാ. എന്നെ സ്നേഹിച്ചുകൊണ്ട് അവളെ ആരും സ്നേഹിച്ചിട്ടില്ല. സംസാരശേഷി ഇല്ലാത്തവളെ സ്കൂളിൽ പോലും വിട്ടിട്ടില്ല. ആ ദേഷ്യവും പകയും വൈരാഗ്യവും ഒക്കെ കിരൺ വന്നതുകൊണ്ട് അവൻ അവൾക്കെല്ലാം എന്താ പറയുക, ഒന്നുകൂടെ കൂടിയെന്ന് തന്നെ പറയാം. ശബ്ദം കിട്ടിയപ്പോഴും പണവും പദവിയും ഉണ്ടായപ്പോഴും അവൾ ഞങ്ങളെയൊക്കെ ഒരുപാട് തകർത്തു. ആ വേദനയൊക്കെ ഇപ്പോഴും ഉണ്ട്. അതൊന്നും മറക്കാൻ പോലും പറ്റില്ല.
എല്ലാം കൊണ്ടും ഞാനാകെ തകർന്നു പോയത് അവളൊറ്റൊരുത്തി കാരണമാണ് ചെറിയേട്ടാ, സോറി ഗംഗേട്ടാ. ഞാൻ അത്രയ്ക്ക് പ്രശ്നത്തിലാണ്. എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും സന്തോഷം എല്ലാം ഇല്ലാതാക്കിയത് കാർത്തികയും കല്യാണിയും കൂടിയാണ്. അതുകൊണ്ട് അവരൊരിക്കലും സന്തോഷിക്കരുത്. അവരുടെ സന്തോഷം എന്നേക്കുമായി തകർക്കണം. അതിന് ഏട്ടൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും, എൻ്റെ മരണം വരെ. പക്ഷേ അറിയാലോ, ബുദ്ധിയുള്ളവളോടാ കളിക്കാൻ പോകുന്നത്, കല്യാണിയോട്. അതുകൊണ്ട് ഇത്തിരിയൊക്കെ സൂക്ഷിക്കണം. എടാ വിക്രം, നീ ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഏയ്, ഞാൻ അധികമൊന്നും കിടന്നിട്ടില്ല, വളരെ കുറച്ച്. ആ, എന്നാ അതാ നിന്റെ കുഴപ്പം. ഞാനേ കുഞ്ഞുനാൾ മുതലേ ജുവനൈൽ ഹോമിലായിരുന്നു. അതിൻ്റെ തൻ്റെ ഇടമൊക്കെ എനിക്കുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എത്ര പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഈ കാർത്തികയ്ക്കും അവളുടെ അമ്മയ്ക്കും വേണ്ടി ആ എൻ്റെ അച്ഛൻ എന്നെ ജുവനൈൽ ഹോമിൽ കൊണ്ട് ചേർത്തതാ. അതിനുശേഷം എനിക്കിപ്പോൾ എന്നും അതിൻ്റെയൊക്കെ ദേഷ്യവും വാശിയും വൈരാഗ്യവും ഞാൻ ഇപ്പോഴും അവരോട് തീർക്കാൻ വേണ്ടി തന്നെ നടക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ കളി തുടങ്ങിക്കഴിഞ്ഞു വിക്രം. ഇനി നീ നോക്കിക്കോ, കാർത്തികയുടെയും കല്യാണിയുടെയും നാശം ഞാൻ കാണും, കണ്ടിട്ടേ അടങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് അവിടെ നിന്ന് പോവുകയാണ്. നേരെ നട റോട്ടിലാണ് ഗംഗാപ്രസാദ് ബൈക്കിട്ട് കിടക്കുന്നത്. മുഖത്ത് തൊപ്പി കൊണ്ട് മൂടി കിടക്കുന്ന ഗംഗാപ്രസാദിൻ്റെ മുന്നിലേക്ക് കാർത്തിക കാറ് കൊണ്ടുവരിക. വഴിയരികിൽ ആരാ കിടക്കുന്നതെന്ന് ആലോചിച്ച് കാറിൽ നിന്ന് ഇറങ്ങി കാർത്തിക അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഗംഗാപ്രസാദ് ഗംഗാപ്രസാദ് തൊപ്പി മാറ്റിയതും നമ്മുടെ കാർത്തിക ഒന്ന് ഞെട്ടി. ഞെട്ടിയെങ്കിലും അത് കാണിക്കാതെ കാർത്തിക തുറച്ചു നോക്കുക ഗംഗാപ്രസാദിനെ. എന്താടി, ശത്രുക്കളൊക്കെ എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു അല്ലേ? എന്നാ നീ മനസ്സിൽ കുറിച്ചിട്ടോ, നിന്റെ നിന്റെ സഹായത്തിനായിട്ട് നിൽക്കുന്ന ഓരോരുത്തരും നഷ്ടപ്പെടും നിനക്ക്, അവരാരും നിനക്കുണ്ടാവില്ല. അത് കേട്ടതും എൻ്റെ കല്യാണിയെയും കിരണിനെയും നീ വെറുതെ വിടണം, അവരെ അവർക്കൊരാപത്ത് സംഭവിക്കരുത്. നീ ഞങ്ങളെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾക്ക് സഹായമായിട്ട് നിൽക്കുന്നവരെ നീ ഒന്നും ചെയ്യരുത്. എന്നാ പിന്നെ ഞാൻ പറയുന്നത് നീ അങ്ങ് ചെയ്യേ. ഏ ആ സ്വത്തുക്കളൊക്കെ നീ എനിക്ക് എഴുതിത്താ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലല്ലോ. നിന്റെ നിന്നെ സ്നേഹിക്കുന്നവരെയും എൻ്റെ പാട്ടിന് ഞാൻ പോയിക്കോളാം. അത് കേട്ടതും ഇല്ലടാ, ഈ ജന്മം നിനക്കത് കിട്ടില്ല. അച്ഛൻ എന്നെ വിശ്വസിച്ച് ഞങ്ങൾക്ക് എഴുതി തന്നതാ, അത് നിനക്ക് കിട്ടില്ല. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി തന്നതാ. നിന്റെ അച്ഛനോ? നിന്റെ വെറും രണ്ടാം അച്ഛൻ, അത് എൻ്റെ സ്വന്തം അച്ഛനാ. ഹ, ആ സ്വന്തം അച്ഛൻ നിനക്കൊന്നും തന്നില്ലല്ലോ. ഏ എല്ലാം തന്നത് എനിക്കല്ലേ. അങ്ങനെയുള്ളപ്പോൾ അത് നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ലടാ. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ നീ മനസ്സിൽ കുറിച്ചിട്ടോ കാർത്തികേ, നിന്റെ കൂടെ നിൽക്കുന്ന ഓരോരുത്തരും മരിച്ചു വീഴും. നിന്റെ നിന്റെ എല്ലാ ടെൻഷനും മനസ്സിലേക്ക് കടത്തി കൊണ്ടുവന്ന് തന്നതിന് ശേഷം ഞാൻ ആ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. എല്ലാം കൊണ്ടും ഞാൻ എല്ലാത്തിനെയും തകർക്കും. എനിക്ക് വേണ്ടതൊക്കെ നേടിയെടുത്തിട്ടേ ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകൂ. അത് കേട്ടതും ഗംഗാപ്രസാദിനെ തുറച്ചു നോക്കി കാർത്തിക, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ലടാ. ഞാനും എൻ്റെ അമ്മയും ആ സ്വത്തുക്കൾ നിനക്ക് എഴുതി തരില്ല. എന്നാൽ നമുക്ക് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് നിൽക്കുകയാണ്. അത് കേട്ട് ഞെട്ടി കാർത്തികയും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.